വെള്ളക്കെട്ടിനുടൻ പരിഹാരം കാണുക. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. കെ എം ആർ എൽ നീതി പാലിക്കുക, കെ എം ആർ എൽ നീതി പാലിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് വാഴക്കാലയിൽ ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. ചെമ്പുമുക്ക്, വാഴക്കാല പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണം അശാസ്ത്രീയമായ മെട്രോ നിർമ്മാണമാണെന്നാരോപിച്ചാണ് നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. തുടർന്ന് കാക്കനാട് വാഴക്കാല റൂട്ടിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. Uma Thomas M L A, C P I M area secretary A G Udayakumar, നഗരസഭാ അധ്യക്ഷ രാധാമണി പിള്ള തുടങ്ങിയവർ ഉപരോധ സമരത്തിന് പിന്തുണയുമായി എത്തുകയുണ്ടായി. ഉപരോധ സമരത്തിൽ പങ്കെടുത്ത നാട്ടുകാർ എം എൽ എക്ക് നേരെയും പ്രതിഷേധം രേഖപ്പെടുത്തി. തൃക്കാക്കരയിലെ പടിഞ്ഞാറൻ മേഖലകളിൽ വെള്ളം കയറിയപ്പോൾ Uma Thomas M L A തിരിഞ്ഞു നോക്കിയില്ല എന്നതായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണം. റോഡ് ഉപരോധിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്ത് വന്നപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് Uma Thomas M L A ഇപ്പോൾ സമരത്തിൽ പങ്കെടുക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
അങ്ങനത്തെ വർത്താനൊക്കെ പറയല്ലേ.
അല്ല, പക്ഷെ കട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലേ പോയത്? മാഡം എന്ത് പറയണ പോയത്? കട്ട് ചെയ്യാന്ന് പറഞ്ഞാ പോയത്. പക്ഷെ ഇപ്പൊ പറയണേ വോട്ട് ചെയ്യാൻ ഞങ്ങളുണ്ടാവൂല, ചത്തു. മനസ്സിലായ? മാഡത്തിന് എനിക്ക് പത്തിരുപത് വർഷം മുമ്പേ പരിചയമുള്ളതാണ്. പക്ഷെ ഇപ്പൊ പറയണേ
അത് പൈസ കിട്ടണല്ല ഇവരവസ്ഥയില്.
എന്നിട്ട് ഇവരുടെ കണ്ണിപ്പൊടിയിട്ട് ഫോണിൽ കൂടി ഇങ്ങനെ കാണിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ ദിവസം ഹോട്ടലിലേക്ക്
അത് തീരുമാനം ഉണ്ടാകട്ടെ.
എനിക്ക് പൊടിയിടേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, കളക്ടർ വിളിച്ചിട്ട്
അങ്ങ അങ്ങനെ അങ്ങനെ വിചാരിക്കല്ലേ. അല്ല, കളക്ടറല്ല എന്നാ വേറെ ആളാണ് അങ്ങനത്തെ വർത്താനൊക്കെ പറയല്ലേ.
അല്ല, പക്ഷെ കട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലേ പോയത്? മാഡം എന്ത് പറയണ പോയത്? കട്ട് ചെയ്യാന്ന് പറഞ്ഞാ പോയത്.
കണ്ണി പൊടി ആ കണ്ണി പൊടിയേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങളാണ് ഏറ്റവും അത് കഴിഞ്ഞിട്ട് വേറെ കാര്യം.
നമ്മുടെ വീട്ടിൽ വന്നില്ലായിരിക്കും. ആ വഴി മുഴുവൻ ഞാൻ നടന്നു. അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങള് രണ്ടുപേരും
അതെല്ലാം കണ്ടാണ് ഞങ്ങളവിടെ ഉണ്ടായില്ല. ഒരു ഒന്നര മണിക്കൂർ.
ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങളുടെ കൗൺസിലറാണ്,
അത് ഞാനറിയണ്ടേ? ഞാൻ പറയണേ, നമ്മള് മെട്രോ ഞങ്ങള് അറിഞ്ഞ ആ നിമിഷം തന്നെ ഇവിടെ വരികയും ചെയ്തു.
മെട്രോയുടെ ആളുകൾ വന്നോ?
മെട്രോന്റെ ആൾക്കാർ വന്നു കണ്ടു.
വന്നിട്ടില്ല, ഇനി വന്നിട്ടില്ല.
നിങ്ങൾക്കത് എന്താ പറയണേ? നമ്മള് അങ്ങനെ ഇടപെടാതിരിക്കുവോ? അല്ല, ഞാൻ പറയണേ നമ്മള് സാധാരണക്കാരന് വേണ്ടിയല്ലേ, പിന്നെന്താ?
അറിയിക്കേണ്ടത് വാർഡ് മെമ്പേഴ്സാണ്. വാർഡ് കൗൺസിലറിനല്ലേ ഉത്തരവാദിത്വം വേണം.
ആ കൂടെ പൊക്കി പിടിക്ക്.
അറിയിക്കണത് ഞങ്ങളുടെ വാർഡ് കൗൺസിലറല്ലേ.
അതെ അതെ.
മൂന്ന് ദിവസമായിട്ട് അറിഞ്ഞല്ല.
ആർക്ക് നിങ്ങൾക്ക് ആർക്ക് വേണേ വിളിക്കാലോ. നമ്മുടെ ഫോൺ നമ്പർ ഒന്ന് കണ്ടുപിടിക്കാൻ വിഷമമുണ്ടോ?
നമ്മൾ ആ സമയമുണ്ടല്ലോ, നമ്മൾ ആ സമയം തലേദിവസം പണിയിലായിരുന്നു.
എന്താ ആർക്ക് വേണേ വിളിക്കാലോ.
പ്രാവശ്യം വിളിച്ചേക്കണം മാഡം, ഫോൺ എടുക്കാറില്ല. നേരത്തെ എടുക്കുമായിരുന്നു, ഇപ്പൊ എടുക്കാറില്ല.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് അറിയാലോ.
നിഖിലിനെ അറിയാലോ.
ആ, അറിയാം.
ആ, അപ്പൊ നിഖിലിനെ ഞാൻ ഫോൺ എടുക്കാതിരിക്കണം എന്ന് പറയണേ അറിയാം. ഇതിലൊന്ന് വിളിച്ച് തന്നെ കാണിക്കണം കേട്ടോ, ഒരു ഹിസ്റ്ററി.
ഇപ്പോഴല്ല, നമ്മളന്ന് വെണ്ടല സ്കൂളിന്റെ വെച്ച് കണ്ടില്ലേ, അതിനുശേഷം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു.
ആ ആ അല്ല നിഖിലെ, ഈ ഇവിടെ വേറെ ഒന്നും പറയല്ലേ, കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവണ്ട. നിഖിൽ എന്താ ഈ പറയണേന്നുള്ളത്.
അങ്ങനെ മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അങ്ങനെ അങ്ങനത്തെ വർത്താനൊന്നും പറയണ്ട.
ഒരു കാര്യം മനസ്സിലാവില്ല, ഒരു കാര്യം മനസ്സിലാവില്ല.
മാഡം, ഞങ്ങൾ ഇവിടെ താമസിക്കണത്. ഞങ്ങളുടെ മുറ്റത്ത് വരെ വെള്ളം വന്ന് പൊങ്ങി. തൊട്ടപ്പുറത്തെ അല്ല തൊട്ടപ്പുറത്തെ രണ്ട് വീട്ടുകാർക്ക് അരക്ക് വെള്ളം. ഒരു വീട്ടുകാർ വീടൊഴിഞ്ഞ് പോയി സാധനങ്ങളൊക്കെ.
നമസ്കാരം, കളക്ടർ ഉദയനാണ്, ഉദയകുമാറാണ്.
എം ആറിലുകാരും ഇലക്ഷൻ തമ്മിൽ എന്ത് ബന്ധം? നമുക്ക് ഈ തോടൊക്കെ ഉണ്ടല്ലോ, ഇലക്ഷൻ ആണെങ്കിൽ കളക്ടർ കെ എം ആറിലുകാർക്ക് ചെയ്യാൻ പാടില്ല.
നമ്മുടെ ഇവിടെ ഈ ചെമ്പൂക്കില് ആ മെട്രോയുടെ പണിയുമായി ബന്ധ
ഈ വീതി ഒന്ന് കൂട്ടാനുള്ള ഒരു മാർഗം വേണം. അതായത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോ തോട് ചാടി കിടക്കണം.
ജനങ്ങൾ ഇതിൽ കൂടുതൽ കൂടും അത്ര
ആ അവിടെ ആളുകൾ പറയുന്നത് അവിടുത്തെ ബ്രിഡ്ജിന്റെ താഴെയുള്ള പൈപ്പ് കട്ട് ചെയ്ത് കളഞ്ഞാൽ തൽക്കാലം അവർക്ക് വെള്ളം പോകാനുള്ള സ്ഥിതി ഉണ്ടാവും. അവരെ വേഗം വിട്ട് കഴിഞ്ഞാൽ ആളുകൾ ഒടിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇത് പ്രശ്ന രൂക്ഷമാകും. ആ ഒന്ന് കളക്ടർ ഒന്ന് ഇടപെടും, വേഗം വേഗം ഒന്ന് ഇടപെടും. ഓക്കെ,
അല്ല, ഒരു മണിക്കൂർ മുമ്പ് വന്നല്ലോ.
അല്ല, കളക്ടറോട് സംസാരിച്ചു.
ഞാനിവിടെ വന്നു.
ഇപ്പൊ പറഞ്ഞു ഇപ്പൊ എലക്ഷൻ കാരണമുള്ളൂ.
അല്ല അല്ല,
കെ എം ആർക്കും ഇലക്ഷനുമായിട്ട് എന്ത് ബന്ധം?
അങ്ങനെയാണോ പറഞ്ഞ? എലക്ഷൻ ആയിട്ട് മീറ്റിംഗ് കൂടിയിട്ട് ഇനി ബാക്കി പണി നടക്കുള്ളൂ എന്നാ പറഞ്ഞേ. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവണമെങ്കിൽ എന്ത് ചെയ്യും?
ഇപ്പൊ മിണ്ടല്ലേ, ഇപ്പൊ മിണ്ടല്ലേ, ഇപ്പൊ നമുക്ക് പ്രശ്നപരിഹാരമാണ് ആദ്യം, അതെങ്കിലുമൊക്കെ തർക്കിക്കാം.
കട്ട് ചെയ്യാൻ ഇന്ന് ആളെ വിടാന്ന് പറഞ്ഞു.
അത് മതിയോ?
ഞാൻ ചോദിച്ചത് എല്ലാം കൂടെ ഇന്നിപ്പോ ചെയ്യാൻ പറ്റുമോ?
അത് മതിയോന്ന് നിങ്ങൾ ചോദിക്കും.
ആ മാഡം, എന്റെ വീട്ടില് വെള്ളം കയറി രണ്ടു ദിവസം.
അതുകൊണ്ടല്ലേ എല്ലാവരും.
You are elevated
അതല്ലേ പറഞ്ഞേക്കണേ, എല്ലാവരും വെള്ളം കയറി പറയണേ.
മാഡത്തിന് അതെ, മാഡത്തിന്റെ വീട്ടിൽ വെള്ളം കയറി.
അത് അത് തന്നെ പ്രശ്നം. എന്താ എന്ന്.
സമയം വരെ ആരും വരാഞ്ഞത്. എം എൽ എ വിളിച്ചു പറഞ്ഞിട്ട് പോലും ഈ സമയം വരെ ഒരാൾ വന്നിട്ടില്ല. അതിനർത്ഥം കളിയാ. ആള് വരട്ടെ, ആള് വരട്ടെ, ഞാൻ ആള് വരാതെ മാറൂല. അതെന്റെ പേപ്പർ.
ഈ ഓണടിക്കുമ്പോ ആൾക്കാർക്ക് രോഷം കൂടിയുള്ളൂ. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും.
ഞാൻ പറഞ്ഞതല്ല, ഈ ഈ സ്ത്രീകളൊക്കെ വീട് വിട്ടിട്ട് വന്നിരിക്കണ മണിക്കൂർ എത്രയായി? നിങ്ങളെന്താ കണ്ണ് കാണാത്ത പോലെ വർത്താനം?
നിങ്ങളൊക്കെ തന്നെയാണ് നടക്കൂല.
രോഗികൾ വെള്ളത്തിലായിട്ട് പോലും ഒരു മനുഷ്യരും അധികാരി.
നമ്മളിവിടെ വന്നിട്ട് ഒരു മണിക്കൂറിൽ കൂടെയായി. ഞാന് ഈ സ്ത്രീകളെല്ലാം അടക്കമുള്ള വീട്ടുകാരെല്ലാം ഇവിടെ വന്നിട്ട് അഞ്ചു മണിക്കൂറോളമായി. ഇവിടെ വന്ന് പറഞ്ഞിട്ട് കളക്ടറോട് പറഞ്ഞിട്ട് കളക്ടർ വന്നില്ല എന്നുള്ളത് നമുക്ക് കോഡ് ഓഫ് കണ്ടക്ട് മനസ്സിലാക്കാം. ബാക്കിയുള്ള ആരെങ്കിലും പ്രതിനിധികളെ പോലും കെ എം ആർ എല്ലിനെ അറിയിച്ചിട്ടും ഇപ്പം വരെ വന്നിട്ടില്ല. ഇത് ഭയങ്കരമായിട്ട് ജനങ്ങൾക്കെതിരെയുള്ള ഒരു എന്ത് ചെയ്താലും നമ്മൾ പ്രതികരിക്കില്ല എന്നുള്ളൊരു തോന്നലാണ്. അത് നടക്കൂല. നമ്മൾക്ക് ഇതിനൊരു പ്രതിവിധി കണ്ടിട്ട് മതി ഇതിന്റെ ബാക്കി.
പ്രതിഷേധത്തിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇതിവിടുത്തെ തുരുത്തിപ്പറമ്പ് പ്രദേശത്തെ ജനങ്ങൾ മുഴുവനും കഴിഞ്ഞ കുറെ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന മഴയുമായി ബന്ധപ്പെട്ട് അവർക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നല്ല വെള്ളക്കെട്ട് ഉണ്ടാവുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ ജനങ്ങൾ പ്രക്ഷുബ്ധരായിട്ട് നിരന്തരമായ ആവശ്യങ്ങൾ നേരത്തെ മുതൽ ബന്ധപ്പെട്ടു. പക്ഷെ അധികാരികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വലിയ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലേക്ക് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഇത്ര നേരമായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ആരെങ്കിലും വന്നാൽ സംസാരിച്ച് അതിനൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനും കഴിയും. പക്ഷെ അവരാരും ഇവിടെ വരെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രക്ഷുബ്ധരായി ഈ സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്.